വിവാദമായ കൂമ്പൻപാറ ഇരട്ടക്കൊലപാതക കേസ്: പ്രതിക്ക് എട്ട് വർഷത്തിന് ശേഷം കോടതി പരോൾ അനുവദിച്ചു.
അപ്പാ, അമ്മയോട് പറ, ഞാൻ പഠിക്കുവാ.
അവളെ വിളിക്കണ്ടീ, അവൾക്ക് പഠിക്കാനുണ്ടാവും.
അവള് നന്നായി കാണാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതെല്ലാം പറയുന്നത്.
പൊന്മുത്തേ എൻ ചക്കരത്തേ, അഴകേ നീയൊരു സ്വപ്നം.
എടാ, കാൽപ്പവനെ കൊണ്ട് എന്താകാനാ? ഒരരപ്പവനെങ്കിലും ഉണ്ടെങ്കിലേ മാല കഴുത്തിലിട്ടാ എന്തെങ്കിലും കാണാനുണ്ടാവും.
എടീ, മഴ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ആ മഴക്കാറ് കയറിയിട്ടുണ്ടല്ലോ, വേഗം നടന്നോ.
എടീ, പിള്ളേരെന്തിയേ?
ഇവിടെ എവിടെയെങ്കിലും കാണുമല്ലോ.
കുടുംബത്തിന്റെ സ്നേഹവും ത്യാഗവും പകർത്തുന്ന ഹൃദയസ്പർശിയായ സിനിമ ഇരിട്ടിയിലെ ബെൻഹിൽ സ്കൂളിന്റെ ബാനറിൽ നിർമ്മിച്ച ചലച്ചിത്രമാണ് ചിരം. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഉളിക്കലിലെ തിയേറ്ററിൽ പ്രദർശനത്തിനെത്തും. ജീവിതത്തിന്റെ കഷ്ടപ്പാടുകൾക്കിടയിലും മക്കളുടെ ഭാവിക്കായി മാതാപിതാക്കൾ ചെയ്യുന്ന ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും കഥയാണ് ചിരം. ചിരത്തിന്റെ കഥ എഴുതിയത് ഫാദർ സന്തോഷ് തോമസ് കട്ടക്കലാണ്.
ബെൻഹിൽ ഇംഗ്ലീഷ് സ്കൂളിന്റെ ബാനറിൽ ഞാൻ തെ- കഥ എഴുതിയ ഒരു സിനിമ, ചിരം എന്ന് പറയുന്ന സിനിമ ഇരുപത്തി മൂന്നാം തീയതി ഉളിക്കലിലെ തിയേറ്റർ വെച്ച് റിലീസാവുകയാണ്. നമ്മുടെ കെ പി സി സി പ്രസിഡന്റും പേരാവൂർ എം എൽ എയുമായ ശ്രീ advocate Sunny Joseph M L A ആണ് സിനിമ റിലീസ് ചെയ്യുന്നത്. സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയും ഉള്ള അതിക്രമങ്ങളെക്കുറിച്ചുള്ള ഒരു സിനിമയാണിത്. സ്ത്രീകൾ ആ ദുരിതം അനുഭവിച്ച് എങ്ങനെയാണ് നിസ്സഹായരായിട്ട് ഈ സമൂഹത്തിൽ ജീവിക്കുന്നത് എന്ന് ഈ ചിത്രം വരച്ച് കാണിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ സമൂഹത്തിനുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ സിനിമ. പെൺകുട്ടികളുള്ള മാതാപിതാക്കൾ എത്ര ആ, ശ്രദ്ധാലുവായിരിക്കണം, അവരെ എങ്ങനെയാണ് അവരെ വളർത്തേണ്ടത്, അവരുടെ സംരക്ഷണത്തിനായിട്ട് എന്തൊക്കെ ചെയ്യണം എന്ന് വരച്ചു കാണിക്കുന്ന ഒരു സിനിമയാണ് ചിരം.
തിരക്കഥ, സംഭാഷണം, സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് യുവ സംവിധായകൻ സുബിൻ മാത്യുവുമാണ്. സിനിമയുടെ ക്യാമറ, എഡിറ്റിംഗ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്നീ സാങ്കേതിക മേഖലകളും സുബിൻ തന്നെയാണ് ചെയ്തത്. പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഇരിട്ടിയിലെ ആർട്ട് ലൈൻ സ്റ്റുഡിയോ ആണ്. കുടുംബത്തിന്റെ കണ്ണുനീരും പുഞ്ചിരിയും ഒരുപോലെ സ്പർശിക്കുന്ന സിനിമയായി ചിരം മാറുമെന്ന് അണിയറ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നു.
ഇത് നമ്മളുടെ ബെൻഹിൽ സ്കൂളിന്റെ രണ്ടാമത്തെയാണ്. അതിൽ ആദ്യത്തേൽ ചലനം എന്ന ഒരു ടെലിഫിലിമുണ്ട്, അതിൽ ഞാനുണ്ടായിരുന്നു. രണ്ടാമത്തേലും ഉണ്ട്. നമ്മുടെ പ്രിൻസിപ്പൽ ഫാദർ സന്തോഷ് അച്ഛന് നന്ദി അറിയിക്കുകയാണ് ആദ്യം തന്നെ. അപ്പം ഇതിൽ അഭിനയിച്ചതിൽ വളരെ സന്തോഷം. സമൂഹത്തിൽ പേരൻസ് എങ്ങനെ നമ്മൾ എത്രത്തോളം ജാഗരൂകരായിരിക്കണം എന്ന് കാണിക്കുന്ന ഒരു ചിത്രമാണ്.
ആ, ചിരം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ ആ, നമ്മുടെ ബെൻഹിൽ സ്കൂളിലെ സ്റ്റുഡൻസ് തന്നെയാണ് ഇതിൽ കൂടുതലും അഭിനയിച്ചിട്ടുള്ളത്. ഫാമിലീസ് ഒക്കെ കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്.
HIVISION ന്യൂസ്, ഇരിട്ടി.